കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. യൂത്ത് കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ ജന്മദിനം ആഘോഷിച്ചു. ഓട്ടുപാറ ഗവൺമെന്റ് ആശുപത്രിയിലെ രോഗികൾക്കും ജീവനക്കാർക്കും ഭക്ഷണം നൽകിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണന്റെ അധ്യക്ഷതയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ശ്രീകൃഷ്ണന് കഴിയട്ടെ. ശ്രീകൃഷ്ണന്റെ കമ്മിറ്റിക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. അതുപോലെ രാഹുൽ ഗാന്ധിയുടെ നമ്മുടെ ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി, ജനനന്മയ്ക്ക് വേണ്ടി ഒരു നാലായിരം കിലോമീറ്ററോളം നടന്നു നീങ്ങിയ വേളയിൽ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചേർന്ന രാഹുൽ ഗാന്ധിക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഭക്ഷണം നൽകുന്നതിനോട് ഔപചാരികമായി ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെ എസ് യു നേതാക്കളായ ജെയ്സൺ മാത്യു, അരുൺ ആന്റോ, ജീസോ ലോനപ്പൻ, അശ്വിൻ തമ്പി, മിഥുൻ പാരാത്ത്, ബിജോയ് ജോണി, ഷജീർ ചെമ്പോട് എന്നിവർ നേതൃത്വം നൽകി. V C V news, Ottupara.